നമസ്കാരം. ഐസ്ക്രീം ഇഷ്ടമല്ലാത്തവരായി ആരുമുണ്ടാവില്ല ഈ ലോകത്തിൽ. ഇഷ്ടമല്ലെങ്കിൽ അതിൽ റെയറായുള്ള ഒരു കേസായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം സംഭവിച്ചു. ഐസ്ക്രീം കൊതിച്ചിട്ട് സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ടിൽ ഒരാൾ ഐസ്ക്രീം ഓർഡർ ചെയ്തു. അത് വെറും 100 രൂപയുടെ ഐസ്ക്രീം. പക്ഷേ കാലാവധി കഴിഞ്ഞിട്ടാണ് ഐസ്ക്രീം കിട്ടിയത്. ഇതിനെതിരെ ഉപഭോക്താവ് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിനെതിരെ പരാതി നൽകി. മുംബൈയിലാണ് ഈ സംഭവം. എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞ ഐസ്ക്രീം ആര് കഴിക്കും? അല്ലെങ്കിൽ ഐസ്ക്രീം ഹാനികരം എന്നാണ്, ആരോഗ്യത്തിന് ഹാനികരം എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അത് കാലാവധി കഴിഞ്ഞതാണെങ്കിലോ? പക്ഷേ ഇവിടെ കാലാവധി കഴിഞ്ഞ ഐസ്ക്രീം കിട്ടിയിട്ടും അദ്ദേഹം ആദ്യം ചെയ്തത് എക്സിക്യൂട്ടീവിനോട് പരാതി പറയുകയായിരുന്നു ആ ഉപഭോക്താവ്. പക്ഷേ പരാതി പറഞ്ഞ ഉപഭോക്താവിന് കിട്ടിയ മറുപടിയോ അതിലും കെങ്കേമം. നിങ്ങൾ 3 രൂപ അതിന് റീഫണ്ടിന്, 3 രൂപയുടെ റീഫണ്ടിന് അർഹനായിരിക്കുന്നു എന്നാണ് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൻ്റെ മറുപടി. കൊള്ളാല്ലേ? എന്താണ് ഈ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൻ്റെ പുതിയ തന്ത്രം? 100 രൂപയുടെ ഐസ്ക്രീം വാങ്ങി കാലാവധി കഴിഞ്ഞിട്ട് അത് ഉപഭോക്താവിന് കിട്ടുകയും ചെയ്തു, കൂട്ടത്തിൽ 3 രൂപയുടെ റീഫണ്ടും. ഇതിൻ്റെ ഷോക്കിൽ ഉപഭോക്താവ് ആകെ ഞെട്ടിയിരിക്കുകയാണ്. ആ ഉപഭോക്താവട്ടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതിൻ്റെ ഫോട്ടോയും കൂട്ടത്തിൽ ഈ സ്ക്രീൻഷോട്ടും സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൻ്റെ എക്സിക്യൂട്ടീവിൻ്റെ ചാറ്റ് ചെയ്തിട്ടുള്ള ഈ സ്ക്രീൻഷോട്ടും കൂടെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീം തിന്ന എല്ലാവരും ഒന്ന് ചിന്തിക്കുക. ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി മാത്രമല്ല, കിട്ടുന്ന പ്രോഡക്റ്റ്. ഈ ഐസ്ക്രീം ആകട്ടെ പ്രമുഖ കമ്പനിയായ അമൂലിൻ്റേതാണ്. അത് വെറും 100 രൂപ. ചെറിയ പ്രൈസാണെങ്കിലും അത് ഉപഭോക്താവിന് കറക്റ്റായി എത്തിച്ചു കൊടുക്കേണ്ടത് അമൂലിൻ്റെ കടമയായിരുന്നു. ഇദ്ദേഹം ഉന്നയിച്ച ഈ കമൻറ്റിന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചില്ല, വാങ്ങിയില്ല, ആദ്യമേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, നിങ്ങൾക്ക് റിട്ടേൺ കൊടുക്കാമായിരുന്നു തുടങ്ങി പലതരം നിരവധി വ്യത്യസ്ത തരത്തിലുള്ള കമൻറ്റുകളാണ് ആ ഉപഭോക്താവിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പക്ഷേ സത്യത്തിൽ ഇവിടെ തെറ്റ് ചെയ്തത് ഉപഭോക്താവാണോ? സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടല്ലേ? സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് നിങ്ങളോടാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? അതൊന്നിവിടെ കമൻറ്റ് ചെയ്യൂ. കൂട്ടത്തിൽ ഓരോ പ്രാവശ്യം ഐസ്ക്രീം മാത്രമല്ല, മറ്റു ശീതള പാനീയങ്ങളോ മറ്റു ശീതീകരിച്ച് ഏതെങ്കിലും ഐറ്റം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പാക്കറ്റ് ഐറ്റം വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കേണ്ട കാര്യം, അത് ഈ സംഭവത്തോടെ നമ്മളെ കൂടുതൽ ജാഗരൂകരാക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ സാധിക്കും. സമൂഹത്തിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലാകുമ്പോൾ കൂടി ഇനിയെങ്കിലും സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് പോലെയുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ തങ്ങളുടെ ഡെലിവറിയിൽ ഇത് ശ്രദ്ധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. Thank you.